ഒരു പാത്രത്തിലേക്ക് നമ്മളിതുപോലെ 2 സ്പൂണിന് അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ 4 ടേബിൾ സ്പൂണോളം റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ചെറിയൊരു പീസ് ബീട്രൂട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് ഒന്ന് ഇതുപോലെ ഒരു അര ഗ്ലാസ്സോളം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ. ഇനി ഒരു 10-15 ബദാം ഞാൻ ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു റാഗി നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ ഒരു തോല് കളഞ്ഞ് വെച്ചിരിക്കുന്ന ബദാം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈന്തപ്പഴമോ എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ കറുത്ത മുന്തിരിയാണ് സീഡ്ലെസ്, അത് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയിട്ട് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറുക്കി ചൂടാറിയിരിക്കുന്ന ആ ഒരു റാഗി പൗഡറും കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ചിയാ സീഡോ അല്ലെങ്കിൽ സബ്ജാ സീഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതും കൂടി നമ്മളിതിലേക്ക് ചേർക്കാം. എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക.